ഒരു മര്യാദ വേണ്ട കാണിക്കണതിന്? ഞാൻ നാളെ ഞാൻ പോ.
വിനായകൻ വീണ്ടും ഒരു വള്ളി പിടിച്ചെന്ന് തോന്നിപ്പിക്കുന്ന ഒരു വീഡിയോ പുറത്തു വരികയാണ്. പ്രൊഡ്യൂസറായ നടൻ ഷറഫുദ്ദീനോട് ചൂടാവുകയാണ് വിനായകൻ ഈ ഒരു വീഡിയോയിൽ. ഷറഫുദ്ദീൻ തന്നെയാണ് വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ എത്ര കാലം ഇത് സഹിക്കണമെന്ന അടിക്കുറിപ്പോടെയാണ് ഷറഫുദ്ദീൻ ഈ ഒരു വീഡിയോ പങ്കിട്ടത്. ഡേറ്റിന്റെ കാര്യം പറഞ്ഞ് കാരവനകത്ത് നിന്ന് വിനായകൻ ഷറഫുദ്ദീനോട് ദേഷ്യപ്പെടുന്നതും ഷറഫുദ്ദീൻ സമാധാനിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ഒടുവിൽ ഷറഫുദ്ദീൻ കാരവന്റെ വാതിലടച്ച് നെടുവീർപ്പെടുന്നതോടെ വീഡിയോയുടെ ആദ്യ ഭാഗം അവസാനിക്കുന്നു. വൺ അവർ ലേറ്റർ എന്ന കുറിപ്പോടെ വീഡിയോയുടെ അടുത്ത ഭാഗം തുടങ്ങുകയായി. ഡിറ്റക്റ്റീവ് എന്ന സിനിമയിലെ തന്റെ കഥാപാത്രമായ യാഖത്തല്ലിയുടെ വേഷത്തിൽ വിനായകൻ നിൽക്കുന്നതാണ് അടുത്ത സീനിൽ ഉള്ളത്. ചിത്രത്തിൽ ഏറ്റവും അധികം ചിരിയുണർത്തിയ ക്ലൈമാക്സ് രംഗത്തിന്റെ ഒരംശമാണ് ഈ ഒരു വീഡിയോയിൽ തുടർന്ന് കാണിക്കുന്നത്. വിനായകൻ റോളർ കോസ്റ്ററിൽ കയറി കിളി പോയി നടക്കുന്ന ചിത്രങ്ങളും വീഡിയോയിൽ കാണാം. ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഷറഫുദ്ദീൻ വീഡിയോ പങ്കുവച്ചത്. അതല്ലാതെ വിനായകൻ വള്ളിയൊന്നും പിടിച്ചിട്ടില്ല.